എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നാളെയാണ് PM Kisan Samman Nidhi തുക വിതരണം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ്. വർഷത്തിൽ 3 ഗഡുക്കളായി 6000 രൂപയാണ് ലഭിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് നാളെ 2025 നവംബർ 19-ാം തീയതി ബുധനാഴ്ച ദിവസം തമിഴ്നാട് കോയമ്പത്തൂരിൽ വെച്ച് നടക്കുന്ന പൊതു ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് വിതരണ ചടങ്ങ്. പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം നടക്കുമ്പോൾ ആ നിമിഷം മുതൽ തന്നെ രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. നേരത്തെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ചെയ്തിരുന്നു. അവർ കഴിച്ചുള്ള എണ്ണവും അതുപോലെ തന്നെ നിരവധി പേരെ ചില കാരണങ്ങൾ കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് തുക ലഭിക്കില്ല. അതൊഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു 2000 രൂപയുടെ വിതരണം നാളെ നടക്കും. റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി DBT transfer വഴി രാജ്യത്തെമ്പാടുമുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആകുമ്പോൾ ആ ഒരു സമയത്ത് ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ചില ആളുകൾക്ക് 24 മണിക്കൂറിന് ശേഷം, ചില ആളുകൾക്ക് 48 മണിക്കൂറിന് ശേഷം, ചില ആളുകൾക്ക് അതും കഴിഞ്ഞ് ഒരാഴ്ച വരെ താമസിച്ചും ഈ ഒരു തുക ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ലഭിക്കാത്ത ആളുകളും ആശങ്കപ്പെടേണ്ടതില്ല. അത് കഴിഞ്ഞും ഒരു തുക ലഭിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. PM Kisan Samman നിധിയുടെ തുക വിതരണമാണ് നാളെ കോയമ്പത്തൂരിൽ വെച്ച് പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ 34 ലക്ഷത്തോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നതാണ്. ഇതുകൂടാതെ മറ്റന്നാൾ തന്നെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടായേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ധനമന്ത്രി KN Balagopal November 20 മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇത് പ്രകാരം നിലവിൽ വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷനും പഴയ ഒരു കുടിശ്ശികയും ചേർത്ത് 3600 ലഭിക്കും. അപ്പോൾ നാളെയും മറ്റന്നാളുമായിട്ട് 5600 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിന് അർഹതയുള്ള ആളുകൾക്ക് എത്തിച്ചേരുന്നത്. കയ്യിൽ പെൻഷൻ വിതരണം കുറച്ചുകൂടി താമസിക്കും, ഒരു 4-5 ദിവസത്തിന് ശേഷമായിരിക്കും ഉണ്ടാകുക. നാളെ വ്യാഴാഴ്ച വിതരണം നടക്കുകയാണെങ്കിൽ കയ്യിൽ വിതരണം 4-5 ദിവസത്തിന് ശേഷം, അതായത് 25-ാം തീയതിക്ക് ശേഷം തുക വിതരണം ആരംഭിക്കും.
ഇനി പറഞ്ഞതുപോലെ നടന്നില്ല, ധനമന്ത്രി പറഞ്ഞതുപോലെ നടന്നില്ല, ഒരാഴ്ച കൂടി ഒഴുകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പലപ്പോഴും പറഞ്ഞ സമയത്തൊന്നും ക്ഷേമ പെൻഷൻ ലഭിക്കാറില്ല. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് നിൽക്കെ 9-ാം തീയതിയും 11-ാം തീയതിയുമാണ് ഇലക്ഷൻ വരുന്നത്. ഏകദേശം അതിനോടടുത്ത് വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ദിവസം CPM പത്രമായുള്ള ദേശാഭിമാനിയിൽ 20-ാം തീയതി തന്നെ വിതരണം ചെയ്യും എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വന്നിരുന്നു. അത് നിങ്ങളെ കാണിച്ചതുമാണ്. അപ്പോൾ എന്തായാലും പെൻഷൻ വിതരണവും നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വ്യാഴാഴ്ച ലഭിച്ചിട്ടില്ല എങ്കിലും വലിയ താമസമൊന്നും ഇല്ലാതെ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. അങ്ങനെ 5600 രൂപയാണ് രണ്ടിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് എത്തിച്ചേരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.